ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and റിവ്യൂവിൻ്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ. ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടനെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺമൂർത്തി അണിയിച്ചൊരുക്കിയ ചിത്രമാണ് തുടരും എന്ന് പറയുന്ന സിനിമ. ഏപ്രിൽ മാസം 25-ാം തീയതി തിയേറ്ററിലോട്ടെത്തിയ ചിത്രം വലിയ കളക്ഷൻ തന്നെ സ്വന്തമാക്കി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ചിത്രത്തിലെ 24 ദിവസത്തെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് നേട്ടി 220 കോടി രൂപ, കേരള ബോക്സ് ഓഫീസ് നേട്ടുന്ന ചിത്രം 110 കോടി രൂപയെ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇതൊക്കെയാണ് ചിത്രം വരും ദിവസങ്ങളിൽ വലിയ വിജയങ്ങൾ തന്നെ സ്വന്തമാക്കുമെന്ന് പ്രതീക്ഷിക്കാം. സൈജു കുറുപ്പ്, അർജുൻ അശോകൻ തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രത്തെ ചിത്രമായിരുന്നു അഭിലാഷം എന്ന് പറയുന്ന സിനിമ. മാർച്ച് മാസം 29-ാം തീയതി തിയേറ്ററിലോട്ടെത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ വിജയങ്ങൾ സ്വന്തമാക്കിയില്ലെങ്കിലും മികച്ച അഭിപ്രായങ്ങൾ നേടിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ചിത്രത്തിന് OTT അപ്ഡേറ്റ്സുകൾ ലഭ്യമായിരിക്കുന്നത്. ആമസോൺ പ്രൈം വീഡിയോസ് വഴി ഈ വരുന്ന മെയ് മാസം 23-ാം തീയതി ചിത്രം റിലീസിനെത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഈ ഒരു വർഷത്തെ ഹിറ്റ് ലിസ്റ്റിൽ ഇടം നേടിയ ചിത്രമായത് ഹിറ്റ് the third case എന്ന് പറയുന്ന നാനി കേന്ദ്ര കഥാപാത്രത്തെ ചിത്രം മികച്ച വിജയമാണ് ചിത്രം സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. നാനിയെ കേന്ദ്ര കഥാപാത്രമാക്കി ശൈലേഷ് കൊളാനുമാണ് ഈ ഒരു സിനിമ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആദ്യ ഭാഗത്തിന്റെ തുടർച്ചയായിട്ടുള്ള മൂന്നാം ഭാഗത്തിന് മികച്ച അഭിപ്രായങ്ങൾ മികച്ച കളക്ഷനും സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. 60 കോടിയോളം ബഡ്ജറ്റ് വന്ന ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 114 കോടി രൂപയോളം സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ OTT അപ്ഡേറ്റ്സുകൾ ലഭ്യമായിരിക്കുകയാണ്. നെറ്റ്ഫ്ലിക്സ് ആണ് ചിത്രത്തിന്റെ OTT rights സ്വന്തമാക്കിയിരിക്കുന്നത്. ജൂൺ മാസം 5-ാം തീയതി ചിത്രം നെറ്റ്ഫ്ലിക്സ് വഴി സ്ട്രീമിംഗ് നടത്തുമെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഇന്ത്യൻ സിനിമാ പ്രേമികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രങ്ങളൊന്നാണ് വാർ 2 എന്ന് പറയുന്ന സിനിമ. വാർ സീരീസിലെ അല്ലെങ്കിൽ യാഷ് രാജ് ഫിലിംസിന്റെ സ്പൈ സീരീസിലെ ഏറ്റവും പുതിയ ചിത്രമാണ് വാർ 2 എന്ന് പറയുന്ന cinema. Junior NTR, Hrithik Roshan തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രത്തെത്തുന്ന ചിത്രം അയൺ മുഖർജിയാണ് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. ചിത്രം വലിയ വിജയങ്ങൾ സ്വന്തമാക്കുന്നുള്ള പ്രതീക്ഷയിലാണ്. ഇപ്പോഴത്തെ ജൂനിയർ NTRന്റെ ബർത്ത്ഡേ ആയിട്ടുള്ള ഇന്ന് ചിത്രത്തിന്റെ ടീസർ റിലീസ് ചെയ്യാൻ പോകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ചിത്രം വേൾഡ് വൈഡായിട്ട് റിലീസ് ചെയ്യാൻ പോകുന്ന ഓഗസ്റ്റ് മാസം 14-ാം തീയതിയാണ്. ബിഗ് ബഡ്ജറ്റ് ചിത്രമായതുകൊണ്ട് തന്നെ പാൻ ഇന്ത്യ റിലീസായിട്ടായിരിക്കും ചിത്രം ഓഗസ്റ്റ് മാസം 14-ാം തീയതി തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. മലയാളത്തിൽ നിന്നും ഭ്രമയുഗത്തിന് ശേഷം മറ്റൊരു ഹൊറർ ചിത്രം കൂടി എത്താൻ പോവുകയാണ്. പ്രണവ് മോഹൻലാലിനെ കേന്ദ്ര കഥാപാത്രമാക്കി ഭ്രമയുഗത്തിന്റെ ഡയറക്ടറായിട്ടുള്ള രാഹുൽ സദാശിവൻ അണിയിച്ചിരിക്കുന്ന ഏറ്റവും പുതിയ സിനിമയുടെ അപ്ഡേറ്റുകൾ ലഭ്യമായിരിക്കുന്നത്. ഡൈസിറ എന്നാണ് സിനിമയ്ക്ക് പേര് നൽകിയിരിക്കുന്നത്. ചിത്രത്തിലെ ഏറ്റവും പുതിയ പോസ്റ്റർ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടുണ്ട്. എന്തൊക്കെയാണ് പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ചിത്രം വലിയൊരു വിജയമായിട്ട് മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഭ്രമയുഗം പോലത്തെ വലിയൊരു വിജയമായിട്ട് ഡൈസിറ എന്ന് പറയുന്ന സിനിമ മാറുമെന്ന് പ്രതീക്ഷിക്കാം. കമലഹാസൻ, സിലമ്പരസൻ, തൃഷ കൃഷ്ണ തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രത്തിലെ ഏറ്റവും പുതിയ തമിഴ് ചിത്രമാണ് തഗ് ലൈഫ് എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിന്റെ ട്രെയിലർ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. മികച്ച അഭിപ്രായങ്ങൾ നേടിയ ചിത്രം യൂട്യൂബിൽ മില്യൺ കണക്കിന് വ്യൂവേഴ്സിനെയാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. ചിത്രം ഡയറക്റ്റ് ചെയ്തിരിക്കുന്ന മണിരത്നമാണ്. ചിത്രം വേൾഡ് വൈഡായിട്ട് തിയേറ്ററിലോട്ട് എത്താൻ പോകുന്ന ഈ വരുന്ന ജൂൺ മാസം 5-ാം തീയതിയാണ്. ബിഗ് ബഡ്ജറ്റ് ചിത്രമായതുകൊണ്ട് തന്നെ ചിത്രം പാൻ ഇന്ത്യ റിലീസായിട്ടാണ് തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. 300 കോടിയോളം ബഡ്ജറ്റ് വരുന്ന ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ വിജയങ്ങൾ തന്നെ സ്വന്തമാക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഈ ആഴ്ച തിയേറ്ററിലോട്ടെത്താൻ പോകുന്ന ചിത്രങ്ങളിൽ ഏറ്റവും പ്രതീക്ഷയുള്ള ചിത്രങ്ങളൊന്നാണ് ടൊവിനോ തോമസ് കേന്ദ്ര കഥാപാത്രമെത്തുന്ന നരിവേട്ട എന്ന് പറയുന്ന സിനിമ.
ടൊവിനോ തോമസിനെ കേന്ദ്ര കഥാപാത്രമാക്കി അനുരാജ് മനോഹറാണ് ഈ സിനിമ ഡയറക്ട് ചെയ്തിരിക്കുന്നത്. ടൊവിനോ തോമസിനൊപ്പം സുരാജ് വെഞ്ഞാറമൂടും ചേർന്ന് കേന്ദ്ര കഥാപാത്രം ചിത്രം ഈ വരുന്ന മെയ് മാസം 23-ാം തീയതിയാണ് തിയേറ്ററിലെത്താൻ പോകുന്നത്. ചിത്രത്തിന്റെ പ്രിവ്യൂ അപ്ഡേറ്റുകളൊക്കെ ലഭ്യമാകുമ്പോൾ ചിത്രം ബോക്സ് ഓഫീസിൽ വലിയൊരു വിജയമായിട്ട് മാറുമെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന സിനിമയിലൂടെ വലിയൊരു തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ് ദിലീപ്. പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന സിനിമയുടെ വൻ വിജയത്തിന് ശേഷം ദിലീപ് നായകനായിട്ടെത്തുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് വഫ എന്ന് പറയുന്ന സിനിമ. വലിയൊരു വിജയമെന്ന പ്രതീക്ഷയാണ് ചിത്രത്തിനായിട്ട്. ദിലീപിനോടൊപ്പം തന്നെ ധ്യാൻ ശ്രീനിവാസനും വിനീത് ശ്രീനിവാസനും കേന്ദ്ര കഥാപാത്രമെത്തുന്ന ചിത്രം കൂടിയാണ് വഫ എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിന് ഇപ്പോഴത്തെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ പ്രകാരം ചിത്രത്തിനകത്ത് ഒരു കമിയ റോളിൽ നമ്മുടെ സ്വന്തം ലാലേട്ടനും എത്താൻ പോകുമെന്നാണ്. എന്തൊക്കെയാണെങ്കിലും ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ലാലേട്ടനും ദിലീപും ഒരു സിനിമയ്ക്ക് വേണ്ടി ഒന്നിക്കുന്നത്. അങ്ങനെയാണ് സിനിമ വലിയൊരു വിജയമായിട്ട് മാറാൻ സാധ്യതയുണ്ട്. ഗോകുലം ഗോപാലനാണ് ഈ ഒരു സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. സൂര്യനായകനായിട്ടെത്തിയ ഏറ്റവും പുതിയ തമിഴ് ചിത്രമായിരുന്നു റെട്രോ എന്ന് പറയുന്ന സിനിമ. തമിഴ്നാട് ബോക്സ് ഓഫീസിൽ വലിയ വിജയങ്ങൾ സ്വന്തമാക്കിയ ചിത്രം തിയേറ്റർ കളക്ഷനോട് മാത്രം 110 കോടിക്ക് മുകളിൽ സ്വന്തമാക്കിയപ്പോൾ ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ബിസിനസ് ഉൾപ്പെടെയുള്ള വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുകയാണ്. സൂര്യ കേന്ദ്ര കഥാപാത്രമാക്കി കാർത്തിക് സുബ്ബരാജ് അണിയിച്ചൊരുക്കിയ ചിത്രത്തിന് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 265 കോടി രൂപയോളം തിയേറ്റർ കളക്ഷനും മറ്റ് ബിസിനസ്സൂടിയായിട്ട് സ്വന്തമാക്കാൻ സാധിച്ചെന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ. ദുൽഖർ സൽമാൻ കേന്ദ്ര കഥാപാത്രത്തുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് I am game എന്ന് പറയുന്ന സിനിമ. കിങ് ഓഫ് കൊത്തയ്ക്ക് ശേഷം ദുൽഖർ സൽമാൻ നായകനായിട്ടെത്തുന്ന മലയാള ചിത്രം കൂടിയാണ് I am game എന്ന് പറയുന്ന സിനിമ. RDX എന്ന് പറയുന്ന സിനിമ അണിയിച്ചിരിക്കുന്ന നഹാസ് ഹിദായത്താണ് ഈ സിനിമ സംവിധാനം ചെയ്തത്. വലിയ പ്രതീക്ഷയോടെയാണ് ഈ സിനിമയെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. സ്പോർട്സ് ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രം ഒരു ക്രിക്കറ്റ് പ്രമേയമായിട്ടുള്ള സിനിമയായിരിക്കുന്ന ഉറപ്പിച്ചിരിക്കുകയാണ്. ചിത്രത്തിൽ ദുൽഖറിനൊപ്പം ആന്റണി പെപ്പെയും കേന്ദ്ര കഥാപാത്രത്തുന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഒക്കെ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ഒരുപാട് സർപ്രൈസുകൾ ഇപ്പോൾ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുകയാണ്. ചിത്രം ഈ വരുന്ന ഓണ സമയങ്ങളിൽ ഒരുപക്ഷെ തിയേറ്ററിലെത്താനുള്ള സാധ്യതകളേറെയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.